നടൻ ബാലയ്ക്കെതിരെ മകളായ പാപ്പു രംഗത്തെത്തിയതോടുകൂടിയാണ് അമൃത സുരേഷിനെതിരെ ഇപ്പോൾ വീണ്ടും ഒരുപാട് പേർ വിമർശനങ്ങളുമായിട്ടൊക്കെ എത്തുകയാണ്. അമൃത തന്നെയാണ് ഇക്കാര്യങ്ങൾ ഇപ്പോൾ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. മുൻ ഭർത്താവായ ആ നടനെതിരെ തന്റെ മകളെ ബ്രെയിൻ വാഷ് ചെയ്തതായി പലരും പറയുന്നുണ്ടെന്നും എന്നാൽ അതിലൊന്നും ഒരു സത്യവുമില്ലെന്നും ഇതൊക്കെ അവൾ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങളാണ് പറയുന്നതെന്നുമാണ് അമൃത പറയുന്നത്. കൂടാതെ തന്റെ രണ്ടാം വിവാഹമായ ഗോപി സുന്ദറുമായിട്ടുള്ള തകർച്ചയുടെ കാര്യവും അമൃത വ്യക്തമാക്കുകയാണ്. ബാലചേട്ടനുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് താനും ഗോപി സുന്ദറുമായി അടുപ്പത്തിലാവുകയും പ്രണയത്തിലാവുകയും ചെയ്യുന്നത്. ആ സമയത്ത് സ്നേഹിക്കപ്പെടുന്നതായി തനിക്ക് തോന്നിയിട്ടുണ്ട്. തങ്ങൾക്കിടയിൽ സംഗീതമുണ്ടായിരുന്നു. ഇത്രയും ട്രൊമാറ്റിക് ആയ ഒരു റിലേഷൻഷിപ്പിന് ശേഷം മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ അത് കുളമാകരുത് എന്ന് ഏതൊരു പെണ്ണിനെ പോലെ ഞാനും പ്രാർത്ഥിക്കുകയായിരുന്നു. അതേസമയം അപ്പുറത്തും ബാലചേട്ടൻ മറ്റൊരു വിവാഹം കഴിക്കുകയായിരുന്നു. പക്ഷെ അത് ബാലചേട്ടന്റെ മൂന്നാം വിവാഹമായിരുന്നു എന്ന് ഞാൻ എവിടെയും വന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നാൽ ഗോപി സുന്ദറുമായിട്ടുള്ള പ്രണയവും പിന്നീടുള്ള വിവാഹവും ഒരു സമയം കഴിഞ്ഞപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പോയി. പരസ്പര ബഹുമാനത്തോടെയാണ് ഞങ്ങൾ രണ്ടുപേരും ആ ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. പലരും പറഞ്ഞത് മകളെ വിട്ടിട്ട് പോയി എന്നൊക്കെയായിരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പതിനാല് വർഷത്തിനു ശേഷം തനിക്കൊരു ജീവിതം ഉണ്ടാകരുത് എന്നാണോ എന്നാണ് മലയാളികളോട് അമൃത സുരേഷിന് ചോദിക്കാനുള്ളത്. വളരെ ആഗ്രഹത്തോടെ വന്നൊരു റിലേഷൻഷിപ്പ് മാത്രമായിരുന്നു, പക്ഷേ അത് വർക്കായില്ല. അതിന്റെ പേരിൽ തനിക്ക് ഇപ്പോഴും ഗോപിയണ്ണൻ എവിടെ, ഗോപിയണ്ണൻ ഇട്ടിട്ട് പോയോ എന്നുള്ള കമന്റുകൾ നിരന്തരമായി വരികയാണ്. ഇത്രയുമധികം പ്രതിസന്ധിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ആഴ്ച ബാല മകളെ കാണാൻ വിടാത്തത് അമൃത മനഃപൂർവ്വമാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നത്. ഈ ഒരു അഭിമുഖം മകൾ കാണുകയും അതിനുള്ള പ്രതികരണം ഞാൻ തന്നെ നൽകാമെന്ന് പറഞ്ഞ് മകൾ തന്നെയാണ് ഈ വീഡിയോ എടുത്തത് എന്നാണ് അമൃത സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്.